ലോക്സഭയിൽ ജയ് പലസ്തീൻ വിളിച്ച് AIMIM അധ്യക്ഷൻ അസാദുദ്ദീൻ ഒവൈസി. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴാണ് ഒവൈസി ജയ് പലസ്തീൻ വിളിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് BJP രംഗത്തെത്തി. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
അനു, മുൻപും പല ഘട്ടങ്ങളിൽ വിവാദ പരാമർശങ്ങൾ നടത്തുകയും രാജ്യവിരുദ്ധമായ സ്വഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു MP ആണ് AIMIM നേതാവ് അസദുദ്ദീൻ ഒവൈസി. ഇദ്ദേഹം ഹൈദരാബാദിൽ നിന്നുള്ള കഴിഞ്ഞ 5 ടേമായി തുടർച്ചയായി ലോക്സഭയിലെത്തുന്ന ഒരു MP ആണ്. ഒരു തീവ്ര മുസ്ലിം സ്വഭാവം മുന്നോട്ട് വയ്ക്കുന്ന തീവ്ര ഇസ്ലാമിക സംഘടനയായിട്ടുള്ള AIMIM ദേശീയ അധ്യക്ഷൻ കൂടിയാണ് ഒവൈസി. എന്തായാലും ഈ തവണ ഒവൈസിയുടെ സത്യപ്രതിജ്ഞ തന്നെ ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നു. അല്പസമയം മുൻപ് ലോക്സഭയിൽ ഇദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ 3 മുദ്രാവാക്യമാണ് ഉയർത്തിയത്. ഒന്ന് ജയ് ഭീം എന്നുള്ളതായിരുന്നു. അതിനുശേഷം പിന്നീട് ജയ് തെലങ്കാന, ഏറ്റവും ഒടുവിൽ ജയ് പാലസ്തീൻ എന്ന മുദ്രാവാക്യം കൂടി വിളിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇതാണ് ഇപ്പോൾ വിവാദത്തിന് വഴിവെച്ചിരിക്കുന്നത്. നിലവിൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഭാരതത്തിന്റെ ഒരു മനസ്സ് ഏതാണ്ട് ഇസ്രായേലിനൊപ്പമാണ്. അത് നമുക്കതിന്റെ ചരിത്രപരമായ വസ്തുതയും സാഹചര്യങ്ങളും അറിയാവുന്നതാണ്. മാത്രമല്ല, ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനങ്ങളെ ഒരു രീതിയിലും ഭാരതം പിന്തുണയ്ക്കുന്നില്ല എന്ന വസ്തുതയുണ്ട്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ തന്റെ എല്ലാ കാലത്തുമുള്ള ഹൈദരാബാദിലെ തീവ്ര മുസ്ലിം വോട്ടുകളെ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ അസദുദ്ദീൻ ഒവൈസി തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയ്ക്ക് ജയ് പാലസ്തീൻ എന്ന മുദ്രാവാക്യം, അതും ഭാരതത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് നാം വിശേഷിപ്പിക്കുന്ന പാർലമെന്റിനകത്ത് ഇത്തരം ഒരു പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. BJP ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അസദുദ്ദീൻ ഒവൈസിയും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പാർട്ടിയായ AIMIM ഇതാദ്യമായല്ല ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. അടുത്ത കാലത്തൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രസ്താവനകൾ, ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യം ഒരു കാരണവശാലും ഭാരതത്തിലെ ചെറുപ്പക്കാർ വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള നേതാവാണ് അസദുദ്ദീൻ ഒവൈസി. ഇദ്ദേഹത്തിന്റെ സഹോദരനായ അക്ബറുദ്ദീൻ ഒവൈസിയാണ് അടുത്തിടെ പറഞ്ഞത്, ഏതാണ്ട് ഇന്ത്യയിൽ പട്ടാളവും പോലീസും മാറി നിന്ന് കഴിഞ്ഞാൽ വെറും 5 മിനിറ്റ് കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളെയും ഞങ്ങൾ ഇല്ലാണ്ടാക്കും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരു നേതാവാണ് അക്ബറുദ്ദീൻ ഒവൈസി. അപ്പോൾ ഈ AIMIM പൊതുവെ ഇത്തരം തീവ്ര മുസ്ലിം നിലപാടുകൾ സ്വീകരിക്കുകയും രാഷ്ട്രവിരുദ്ധമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു അതിതീവ്രമായ മുസ്ലിം പാർട്ടിയാണ്. അതിന്റെ നേതാവാണ് ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഭാരതത്തിന്റെ പാർലമെന്റിനകത്ത് ജയ് പാലസ്തീൻ മുഴക്കിക്കൊണ്ട് വീണ്ടും ആ വിവാദത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. അനു.
ശരി ഗൗതം.